ഹലോ, നമുക്ക് രാവിലെ തന്നെ ഒരു കൊറിയർ അയക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുക്കാൻ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഇവൻ പറയണ് നമുക്ക് ചിമ്മിനി പോയാലോന്ന്. അന്നാ വാ പോവാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒരു ലോഡ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. എന്നാലും പിന്നെ അതിൻ്റെ ഇടയിൽ പോവാന്ന് വെച്ച് ഇറങ്ങി ഞങ്ങൾ. പോണ വഴിക്ക് നമ്മൾ പാൻ മാറ്റി ചിമ്മിനി മാറ്റി ചൊക്കനയാക്കിട്ടോ. വ്യൂ എന്ന് പറഞ്ഞാൽ എന്താ രസം. ഇങ്ങനത്തെ ഒരു സ്ഥലം ഞങ്ങളുടെ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് റബ്ബറാട്ടോ ഈ ഏരിയ മൊത്തം റബ്ബറാണ് കൂടുതലും. കുറേ പോകുമ്പോൾ ഒരു വീട്, പിന്നെ വീണ്ടും റബ്ബർ തോട്ടം, ഇതന്നെ. കുറേ വെള്ളവും തിരുവിളൊക്കെ നല്ല രസമുണ്ട് പോകാനായിട്ട്. പിന്നെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ റംബൂട്ടാൻ്റെ കൃഷിയൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. ഞങ്ങൾ കയറി പൊട്ടിച്ചാലോന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് പോയപ്പോൾ കുളം, പിന്നെ വീണ്ടും റബ്ബർ തോട്ടം, കയറ്റം ഇറക്കം റബ്ബർ. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി ചൊക്കനയിൽ. അത് ഗ്രൗണ്ടാണ് കേട്ടോ അവിടുത്തെ. അത് നല്ല രസമുണ്ട്, വെള്ളമായിട്ട് കിടക്കുക. കുറച്ച് നടക്കാനുണ്ട്. അവിടെ നിന്ന് കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും പിന്നെ നമ്മൾ വന്ന സ്ഥിതിക്ക് കാണണമല്ലോ. അങ്ങനെ ഞങ്ങൾ നടന്ന് തൂക്കുപാലം കണ്ടു. അതിൽ കയറരുതെന്ന് പറഞ്ഞായിരുന്നു. അതും വന്ന സ്ഥിതിക്ക് കയറാമെന്ന് വെച്ച് കയറി. പൊട്ടി വീഴുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഫസ്റ്റ് ഞാൻ തന്നെ അങ്ങോട്ട് നടന്നു കേട്ടോ. മോളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയായിട്ടോ. അപ്പുറത്തെ സൈഡ് വന്നിട്ട് നൈസാണ്. പിന്നെ വെള്ളമൊക്കെ ഇപ്പോൾ മഴക്കാലം കാരണം കലങ്ങിയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ചൂണ്ടാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കങ്ങോട്ട് ഇറങ്ങി നോക്കാം, വെള്ളത്തിൽ കാല് കഴുകണം, ചെളിയൊക്കെ ആയിരുന്നു. നമ്മൾ വരുന്ന വഴി മൊത്തം ചേറ് പോലെ ഇങ്ങനെ കാല് താന്നു കേട്ടോ. കണ്ടോ, എൻ്റെ ചെരുപ്പൊക്കെ അവിടെ പോയിരുന്നു. ഇങ്ങനെ ചവിട്ടുമ്പോൾ ചവിട്ടുമ്പോൾ ഇടിഞ്ഞിടിഞ്ഞ് പോണ പോലെ. പിന്നെ എന്നാലും നമ്മൾ ഇറങ്ങി കാലൊക്കെ കഴുകി. ഈ പാല് എന്തിനാന്ന് ഫസ്റ്റ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇതൊരു എസ്റ്റേറ്റാണ്. അപ്പോൾ ഈ റബ്ബർ രാവിലെ പാലെടുക്കാൻ വരുന്ന ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനായിട്ട് ഫുള്ള് റബ്ബർ തോട്ടമാണല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടാണ് ഈ പരിപാടി. ഞങ്ങൾ ഈ റൂട്ട് ബസ്സൊന്നുമില്ലെന്ന് വിചാരിച്ചേ. പിന്നെ നോക്കിയപ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പിൽ ആൾക്കാരൊക്കെ നിൽക്കണ്ടായിരുന്നു, ബസ്സൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇടയിൽ കൂടെ ഒരു ഓഫ് റോഡ് പോകണുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ പോയി നോക്കാം പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ വിട്ടേ, വൈകണു വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു പോയി നോക്കി നോക്കാമെന്ന് പറഞ്ഞു. അവിടെ പച്ചമല കണ്ടാ നീ, അവിടെ പോയി നോക്കാന്നൊക്കെ പറഞ്ഞ് ആ വഴി അങ്ങോട്ട് പോയിട്ടാ. ഇതാണ് പച്ചമല, ഫുള്ള് പുല്ലുകളാണ് നിറഞ്ഞിരിക്കണേ. ഒരു സൈഡ് മൊത്തം റബ്ബർ. പിന്നെ അങ്ങോട്ട് കയറിയപ്പോൾ കാണുന്നു ഈ ഊട്ടിയിലൊക്കെ പോലെ അതുപോലെ കേട്ടോ. ആ ചെളി കൂടെ ഒക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും ഭംഗിയുള്ള സ്ഥലം കാണാൻ പറ്റുമോ. അടിപൊളിന്ന് വെച്ചാൽ കണ്ടാനറിയാം എന്താ രസം. ഇങ്ങനെ ഈ സൈലൻസിലേ അവിടുത്തെ മാത്രം കിളികളുടെ ഒച്ച കേട്ടിട്ട് നൈസ് എന്ന് പറഞ്ഞാൽ നൈസ്. ഇടയിൽ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പൊക്കിച്ച് നോക്കിയോട്ടാ, ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ ഒരു പുക പോലെ പോണത്. അവൻ പറയുന്നത് മഞ്ഞാണെന്ന്, എന്തൊരു സംഭവം എന്നറിയില്ല കേട്ടാ. പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോ വേണമല്ലോ. ഞാൻ രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആ വഴി മൊത്തം തിരിച്ചിറങ്ങിയപ്പോൾ ഫുള്ള് ചെളിയായിരുന്നു കേട്ടോ നമ്മുടെ കാലുമ്മ. അപ്പം ഞങ്ങൾ പോയപ്പോൾ കുഞ്ഞിങ്ങനെ വെള്ളച്ചാട്ടം പോലെ, വെള്ളച്ചാട്ടം നല്ല വെള്ളം ഇങ്ങനെ ഒഴുകി വരുമല്ലേ, എന്താ പറയാന്നറിയില്ല കേട്ടോ പേരൊന്നും, ഞങ്ങൾ അരുവി എന്നൊക്കെ പറയും. അതിൽ നല്ല തണുത്ത വെള്ളമൊക്കെ. പിന്നെ ഞങ്ങളതിൽ കുറച്ച് നേരം കാലൊക്കെ കഴുകി വെള്ളത്തിലൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതും കഴിഞ്ഞ് അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ദൂരത്ത് നിന്ന് ഇങ്ങനെ നിറയെ പൂക്കൾ, പർപ്പിൾ കളർ പൂക്കൾ. അപ്പോൾ ഇറങ്ങി എന്തിട്ടാ നോക്കാലോ എന്ന് വെച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇതേ വീണ്ടും ഒരു കുഞ്ഞരുവി. അതൊക്കെ കിടന്ന് നമുക്ക് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെയൊക്കെ പോകാനായിട്ട് വെള്ളത്തിലൊക്കെ. അതും കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, ഞാൻ വേറെ എവിടെ നിന്നും കണ്ടിട്ടില്ലത്. ഇത് അടുത്ത് നല്ല ഭംഗി, അകലേക്ക് നൈസ് കളറുള്ളൂ. അടുത്ത് ചെന്നപ്പോൾ ഇങ്ങനെ തിക്കായിട്ടേ അടിപൊളിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രസമായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് ലൈറ്റ് ഇങ്ങനെ കുറച്ചിട്ട് എടുത്തപ്പോൾ വയലറ്റ് കാണാനായിട്ട് എൻ്റെ ഫോൺ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ പർപ്പിൾ കളർ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എസ്റ്റേറ്റിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഹോസ്പിറ്റല്, പിന്നെ എന്താ ക്ലിനിക്ക്, സ്കൂള്, ചെറിയ പള്ളി, അതൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് മാത്രമായിട്ടുള്ളത്. ഇവിടെയുള്ള ആൾക്കാർ മൊത്തം ഇവിടെ തന്നെ പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ അവർക്കുള്ളതാണെന്ന് തോന്നുന്നു സംഭവങ്ങൾ. അങ്ങനെ ഞങ്ങൾ പോരുമ്പോഴാണ് ഈ പാലപ്പള്ളിയിൽ ഗ്രൗണ്ട് ഒരു സമയത്ത് ഭയങ്കര റീൽസിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഫുള്ള് റബ്ബറിൻ്റെ ഉള്ളിലൊരു ക്രിക്കറ്റ് ഗ്രൗണ്ടൊക്കെ. അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ വരുന്ന വഴിയിലായതുകൊണ്ട് അവിടെ കയറിയത്. മഴ സീസൺ ആയതുകൊണ്ടേ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ആ വരയൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഇല്ല, മാർക്കൊന്നുമില്ല. ഇങ്ങനെ വെറുതെ പുല്ല് പിടിച്ച് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കിയില്ല. ഇവിടെ നേരെ ചിമ്മിണിക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞു നേരെ 5 മണി ആവാറായി വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. വരുന്ന വഴി ഞങ്ങൾക്ക് ഒരാളും കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഷവർമ്മ അടിക്കാന്ന് വെച്ചു. കാരണം ഞങ്ങൾ രാവിലെ പോകുന്നതല്ലേ, നല്ല വിശപ്പുണ്ടായിരുന്നു. ഷവർമ്മ ഷേക്ക് അടിക്കാനായിരുന്നു പ്ലാൻ. ഇവിടെ എത്തിയപ്പോൾ മൊജിറ്റോ കിട്ടാം. അങ്ങനെ അതും കഴിച്ചിറങ്ങുമ്പോൾ ബെസ്റ്റ് മഴ. പിന്നെ എന്നെയും വീട്ടിലേക്ക് അവർ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.